Hello guys, again welcome back to my YouTube channel. ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് സൈലൻസ് എന്ന മൂവിയാണ്. എന്നാൽ വാ, നമുക്ക് എക്സ്പ്ലനേഷനിലേക്ക് പോകാം. കഥയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ കഥാനായകനായ കാങ്ങിനെയാണ് കാണിക്കുന്നത്. കാങ് ഒരു അധ്യാപകനാണ്. അദ്ദേഹം പുതിയൊരു സ്ഥലത്തേക്ക് ജോലിക്കായി പോവുകയാണ്. അവിടെയുള്ള ഒരു അക്കാദമിയിൽ അവിടെയുള്ള കുറച്ച് സ്പെഷ്യൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുവാനായിട്ടാണ് കാങ് പോകുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്താണ് കാങ്ങിനെ അമ്മ വിളിക്കുന്നത്. കാങ്ങിന്റെ ഭാര്യ മരിച്ചതിന് ശേഷം കാങ്ങിന്റെ കുഞ്ഞ് കാങ്ങിന്റെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അങ്ങനെ അമ്മയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് റോഡിലൂടെ ഒരു മൃഗം പാസ് ചെയ്യുന്നത്. വണ്ടിക്ക് കുറുകെ ചാടിയ ആ മൃഗത്തെ വണ്ടി ഇടിക്കുകയും ആ മൃഗം അവിടെ തന്നെ മരിക്കുകയും കാങ്ങിന്റെ വണ്ടി ഡാമേജ് ആവുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ അവിടെ നിന്ന് കുറച്ച് മാറിയുള്ള ഒരു റെയിൽവേ ട്രാക്കിൽ ഒരു കൊച്ചു പയ്യൻ നിൽക്കുന്നതും അതുവഴി വരുന്ന ഒരു ട്രെയിൻ അവനെ ഇടിച്ചു തെറിപ്പിക്കുന്നതും നമുക്ക് കാണാം. അങ്ങനെ പിന്നീട് കംപ്ലൈന്റ് ആയ കാറ് റെഡിയാക്കാനായിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോയിരിക്കുന്ന കാങ്ങിനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ മെക്കാനിക്ക് ഇത് ഫുൾ മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും എന്ന് പറയുമ്പോൾ ജോലിക്ക് കയറുന്ന ആദ്യത്തെ ദിവസമായത് കൊണ്ട് തന്നെ അന്ന് തന്നെ ലേറ്റ് ആയാൽ മോശമല്ലേ എന്ന് വിചാരിച്ച് വണ്ടി പിന്നെ റെഡിയാക്കാം, ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാം എന്ന് വിചാരിച്ച് കാങ് വണ്ടി എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് പോകാൻ നോക്കുമ്പോഴത്തേക്കാണ് വണ്ടി പിറകെ വന്ന മറ്റൊരു വണ്ടിയെ തട്ടുന്നത്. ആ കാറിലുണ്ടായിരുന്നത് സിയോജിൻ എന്നു പേരുള്ള ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. പുള്ളിക്കാരിയാകട്ടെ കാങ്ങിന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി കാങ്ങിന് എവിടേക്കാണോ പോകേണ്ടത് ആ ഒരു സ്ഥാപനത്തിലേക്ക് കാങ്ങിനെ ഡ്രോപ്പ് ചെയ്യും. കാങ് ഇപ്പോൾ അധ്യാപകനായി എത്തിയിരിക്കുന്നത് കുറച്ച് ഡെഫായിട്ടുള്ള, അതായത് കാത് കേൾക്കാൻ സാധിക്കാത്ത, കേൾവിശക്തിയില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുവാനായിട്ടാണ്. അങ്ങനെ അവിടെ എത്തിയ പ്രിൻസിപ്പലിനെ കണ്ട് കാങ് സംസാരിക്കുമ്പോൾ മറ്റാരുടെയോ റെക്കമെൻഡേഷനിലാണ് കാങ്ങിന് ഇവിടെ ജോലി കിട്ടിയതെന്ന് മനസ്സിലാക്കാം. ശേഷം പ്രിൻസിപ്പാളിനോടും വൈസ് പ്രിൻസിപ്പാളിനോടും സംസാരിച്ച് കാങ് ഇറങ്ങുകയാണ്. പിന്നെ ഈ പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും ട്വിൻസ് ബ്രദേഴ്സ് ആണെന്ന് അവരെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. ശേഷം വൈസ് പ്രിൻസിപ്പാൾ സ്കൂളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി കുറച്ച് ഡൊണേഷനൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത്രയും കാശ് കൊടുക്കാനായിട്ട് കാങ്ങിന്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ കാങ് അമ്മയെ കോണ്ടാക്ട് ചെയ്ത് ക്യാഷ് അറേഞ്ച് ചെയ്യുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കും. അതിനുശേഷം കാങ് ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ കുട്ടികളുടെ പെരുമാറ്റമെല്ലാം വളരെ വിചിത്രമായി തോന്നുകയാണ് കാങ്ങിന്. അവിടെ ഒരു ആർട്ട് അധ്യാപകനായിട്ടാണ് കാങ് ജോയിൻ ചെയ്തിരിക്കുന്നത്. സാധാരണ മറ്റ് സബ്ജക്റ്റുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഈസിയും എന്റർടൈൻമെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണല്ലോ ആർട്ട്. അങ്ങനെയുള്ള സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന അധ്യാപകരോട് കുട്ടികൾക്ക് അടുപ്പം കാണുമല്ലോ. എന്നാൽ ഇവിടുത്തെ കുട്ടികൾ നേരെ തലതിരിച്ചാണ്. അവിടെ ഒരു കുട്ടിയുടെ ഡ്രോയിങ് കണ്ടിട്ട് അതിനെക്കുറിച്ച് കാങ് പ്രശംസിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും ആ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള സന്തോഷമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ആരും തന്നെ ഒരു ഹാപ്പിയല്ല, ഒരു സന്തോഷമില്ലാത്ത രീതിയിലാണ് അവിടെ വളരെ ഡിസ്റ്റർബ് ആയിട്ടാണ് ഇരിക്കുന്നത്. ശേഷം ഒരു പയ്യൻ ലേറ്റായിട്ടാണ് ക്ലാസ്സിലേക്ക് വരുന്നത്. അവനോടും കാങ് സംസാരിക്കുവാൻ നോക്കുമ്പോഴൊക്കെ അവനും കുറച്ച് അകൽച്ച പാലിച്ചു തന്നെയാണ് അവിടെ പെരുമാറുന്നത്. ആ പയ്യന്റെ പേര് യൂൻ എന്നാണ്. യൂൻ ഉൾപ്പെടെ എല്ലാ കുട്ടികളുടെ പെരുമാറ്റത്തിലും എന്തോ പ്രത്യേകതയുണ്ട്. ശേഷം ക്ലാസ് കഴിഞ്ഞ് കാങ് സ്റ്റാഫ് റൂമിലെത്തി അവിടെയുള്ള മറ്റൊരു അധ്യാപകനായ പാർക്കിനോട് യൂനിനെ പറ്റി ചോദിക്കുമ്പോൾ കുറച്ചു നാൾക്ക് മുന്നേ ഇവിടെ അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന യൂനിന്റെ ചേട്ടൻ ഒരു ട്രെയിൻ ആക്സിഡന്റിൽ മരണപ്പെട്ടിരുന്നു. അതിന്റെ ഷോക്ക് അവൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നായിരുന്നു പാർക്ക് പറയുന്നത്. ആ കുട്ടി മാത്രമല്ല, മിക്ക കുട്ടികളും എനിക്ക് ഇങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് കാങ് പറയുമ്പോൾ, ഞാനിവിടെ 10 വർഷമായി പഠിപ്പിക്കുന്നുണ്ട്, എനിക്കിങ്ങനെ ആരുടെയും പെരുമാറ്റത്തിൽ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലല്ലോ എന്ന് പാർക്ക് പറയുന്നുണ്ട്. എന്തായാലും അന്ന് എല്ലാ അധ്യാപകരും ക്ലാസ് കഴിഞ്ഞു പോയ ശേഷവും അവിടെ ഇരുന്ന് ഓരോ കുട്ടികളുടെയും ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും 3 കുട്ടികളുടെ ഡീറ്റെയിൽസ് ആണ് കാങ് ശ്രദ്ധിക്കുന്നത്. യൂൻ, ഹീറ, യൂറി. അതിലൊരാൾക്ക് അച്ഛനും അമ്മയും ഇല്ല, മറ്റൊരാൾക്ക് അച്ഛനും അമ്മയുമുണ്ട്, പക്ഷേ അവർ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ ആയതുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ് എന്നിങ്ങനെ ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കാങ് കാണുന്നുണ്ട്. സ്കൂളിന്റെ വക ഒരു അപ്പാർട്ട്മെന്റ് തന്നെയാണ് കാങ്ങിന് സ്റ്റേ ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. കാങ് അങ്ങോട്ടേക്ക് പോകുന്ന സമയം ലേഡീസ് ടോയ്ലറ്റിൽ നിന്നും എന്തോ ശബ്ദം കേൾക്കുന്ന കാങ് അവിടെ എത്തി ഡോറിൽ തട്ടുമ്പോഴേക്കും ആ ശബ്ദം നിൽക്കുന്നുണ്ട്. എങ്കിലും അങ്ങോട്ടേക്ക് ഒരു വാച്ച്മാൻ എത്തുന്നു. ലേഡീസ് ടോയ്ലറ്റിൽ കാങ്ങിന് എന്താണ് കാര്യം എന്ന് ചോദിച്ച് അയാൾ കാങ്ങിനോട് ദേഷ്യപ്പെടുമ്പോൾ ഇതുപോലെ സൗണ്ട് കേട്ട് വന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിലും അത് കാര്യമാക്കാതെ വാച്ച്മാൻ കാങ്ങിനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നതിലായിരുന്നു തിടുക്കം. ശേഷം കാങ്ങിന്റെ അമ്മ വിളിച്ചിട്ട് ഡൊണേഷൻ കൊടുക്കാനുള്ള തുക അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിറ്റേ ദിവസം തന്നെ തുകയും എടുത്ത് പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ഒരു പോലീസുകാരൻ ഇരിക്കുന്നതായി ശ്രദ്ധിക്കുന്നത്. മാത്രമല്ല ആ പോലീസുകാരന് പൈസ കൊടുക്കുന്നതും കാങ് കണ്ടിരുന്നു. അതിനുശേഷം കാങ് സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുമ്പോഴേക്കും അധ്യാപകനായ പാർക്ക് യൂനിനെ മാരകമായി ഉപദ്രവിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്രൂരമായി ഒരു കൊച്ചുകുട്ടിയെ വളരെ മൃഗീയമായ രീതിയിലാണ് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. കാങ് ഇത് കണ്ട് പാർക്കിനെ തടയാൻ നോക്കുന്നു. എന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. ആ സമയം പാർക്ക് പറയുകയാണ്, ഇന്നലെ രാത്രി ഇവൻ ഇവിടെ നിന്നും പോയിരുന്നു. ഇവൻ മാത്രമല്ല, രണ്ട് പെണ്ണുങ്ങളെയും കൂട്ടിയാണ് ഇവൻ പോയത്. ഇതുപോലെ മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിയാണ് ഇവന്റെ സഹോദരൻ വണ്ടി ഇടിച്ച് മരിച്ചത്. ഇവനെ ഒന്നും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞ് യൂനിനെ മാരകമായി തന്നെ പാർക്ക് ശിക്ഷിക്കുന്നു. ആ ഒരു സമയം പ്രിൻസിപ്പൽ പാർക്കിനെ വിളിക്കുന്നത് കൊണ്ട് മാത്രം അവിടെ നിന്നും മാറിപ്പോകുന്നുമുണ്ട്. ഇതൊക്കെ കണ്ട് കാങ് വല്ലാതെ അസ്വസ്ഥനാകുന്നു. കാരണം ഇത്രമാത്രം ശിക്ഷ കൊടുക്കാൻ ആ പിള്ളേർ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് കാങ് ചിന്തിക്കുന്നത്. ശേഷം കാങ് അന്ന് ജോലി കഴിഞ്ഞ് തിരിച്ചു പോകാനായി നിൽക്കുമ്പോൾ ഈ സ്കൂളും ഇവരുടെ ഹോസ്റ്റലുമൊക്കെ ഏകദേശം അടുത്താണ്. അവിടെ റൂമിന്റെ ജനാല വഴി കാല് പുറത്തേക്കിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണുന്ന കാങ് ആകെ പാനിക്കായി. ആ കുട്ടി താഴെ വീഴുമോ എന്ന് പേടിച്ച് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നു. വേഗം അവളെ പിറകിൽ നിന്ന് പിടിച്ച് ബെഡിലേക്ക് ഇടുകയാണ്. കാരണം താഴെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ചെവി കേൾക്കാൻ വയ്യാത്ത കുട്ടിക്ക് കേൾക്കില്ല എന്ന് കാങ്ങിന് അറിയാമായിരുന്നു. എന്തായാലും കാങ് അങ്ങനെ ആ പെൺകുട്ടിയെ പോയി സേഫായി പിടിച്ചു മാറ്റുന്നുണ്ടെങ്കിലും അവൾ വളരെ പാനിക്കായി മാറിയിട്ടുണ്ടായിരുന്നു. താൻ അടുത്തു ചെന്ന് പെട്ടെന്ന് പിടിച്ചു മാറ്റിയതിന്റെ ഞെട്ടലാകാമെന്ന് കരുതി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കാങ് സമാധാനിപ്പിക്കുവാൻ നോക്കുമ്പോൾ ആ കുട്ടി കാങ്ങിനെ വിളിച്ചുകൊണ്ട് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കഴിഞ്ഞ ദിവസം നന്നായി പടം വരച്ച ഒരു കുട്ടിയെ കാങ് പ്രശംസിച്ചിരുന്നില്ലേ? അവളുടെ പേര് ഹീറ എന്നാണ്. ഹീറയെ അവിടെ ഒരു ലേഡി വാർഡൻ ഭയങ്കരമായി ഉപദ്രവിക്കുന്ന കാഴ്ചയാണ് കാങ് കാണുന്നത്. കാങ് ചെന്ന് തടയാൻ നോക്കുമ്പോൾ തനിക്കെന്താ ഇവിടെ കാര്യം, ഇത് ഞാൻ വാർഡനായിട്ടുള്ള ഹോസ്റ്റലാ, ഇവിടെ ഇറങ്ങിപ്പോകാനായിട്ട് അവർ കാങ്ങിനോട് ഷൗട്ട് ചെയ്യുന്നു.
എന്തായാലും ഹീറയെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയ ശേഷം ഈ നടന്ന സംഭവങ്ങളൊക്കെ തൻ്റെ ഇവിടുത്തെ പരിചയക്കാരിയായ സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായ സിയോജിനെ കണ്ട് വേഗം ചെയ്ത് അറിയിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അടുത്ത ദിവസം സ്കൂളിലേക്ക് പോയി പ്രിൻസിപ്പലിന്റെ അടുത്ത് ഈ നടന്ന കാര്യങ്ങളെപ്പറ്റി കാങ് കംപ്ലൈന്റ് ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പ്രിൻസിപ്പൽ ആകട്ടെ വേണ്ട നടപടി എടുക്കാം, വാർഡനെ കൊണ്ട് സോറി പറയിച്ചാൽ പോരെ, അതിൽ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇത് കൊണ്ടുപോകണ്ട, എന്തായാലും ഏത് ഹോസ്പിറ്റലാ അവൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഹീറയുടെ ഡീറ്റെയിൽസും ചോദിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് കാങ് സംസാരിച്ച് മടങ്ങുന്ന വഴി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഹീറയെ വിസിറ്റ് ചെയ്ത സിയോജിൻ കാങ്ങിനെ കോണ്ടാക്ട് ചെയ്ത് അത്യാവശ്യമായിട്ട് കാണണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിക്കേണ്ട, മറ്റെവിടെയെങ്കിലും വെച്ച് കാണാം, ഒന്നിരുന്ന് സംസാരിക്കാനുണ്ടെന്ന് വളരെ ഗൗരവത്തോടെ സിയോജിൻ പറഞ്ഞതിനെ തുടർന്ന് കാങ് സിയോജിനെ ഒരു റെസ്റ്റോറന്റിൽ മീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കാണുന്ന സമയം സിയോജിൻ ഒരു കത്ത് കാങ്ങിനെ ഏൽപ്പിക്കുകയാണ്. ആ കത്തിൽ സിയോജിൻ ഹീറയോട് ചോദിച്ചപ്പോൾ അവൾ ഉത്തരം എഴുതി കൊടുത്ത കാര്യങ്ങളാണ് ഉള്ളത്. അതായത് നടുക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ. കാങ് കണ്ടതൊന്നുമായിരുന്നില്ല യഥാർത്ഥത്തിൽ ആ ഒരു സ്കൂളിൽ അവിടെ ഫുൾ നടക്കുന്നത്. വളരെ മോശമായ വളരെ തെറ്റായ കാര്യങ്ങളായിരുന്നു. പ്രിൻസിപ്പൽ ഈ ഹീറയെ പലതവണ ഉപദ്രവിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പളുമായി ബന്ധം പുലർത്തുന്ന ഹോസ്റ്റൽ വാർഡന് അത് മനസ്സിലായപ്പോൾ അതിന്റെ ദേഷ്യം ഹീറയെ ഉപദ്രവിച്ച് അവർ തീർക്കുകയായിരുന്നു. അധ്യാപകനായ പാർക്ക് ഒരു നല്ലവനായിരുന്നില്ല. അയാൾ ആൺകുട്ടികളെ മോശമായി ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. അതാണ് അയാൾ യൂനിനെ അന്ന് ഉപദ്രവിക്കുന്നത്. നമ്മൾ കണ്ടത് അന്ന് ഒരു ബാത്റൂമിനകത്ത് ഒരു ശബ്ദം കേട്ട് കാങ് അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ വാച്ച്മാൻ കാങ്ങിനെ ഡൈവേർട്ട് ചെയ്തിരുന്നില്ലേ? ശരിക്കും ആ ബാത്റൂമിനകത്ത് ഉണ്ടായിരുന്നത് പ്രിൻസിപ്പൽ ആയിരുന്നു. പ്രിൻസിപ്പൽ ഹീറയെ ബാത്റൂമിലിട്ട് ഉപദ്രവിക്കുന്ന സമയത്താണ് ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് കാങ് എത്തിയപ്പോൾ പ്രിൻസിപ്പൽ അകത്ത് കയറി കതകടച്ചതാണ്. അകത്ത് പ്രിൻസിപ്പൽ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് വാച്ച്മാൻ കാങ്ങിനെ അവിടെ നിന്നും മാറ്റിയത്. ഈ വാർഡനും അതിക്രൂരമായി കുട്ടികളെ ഉപദ്രവിക്കുന്ന ഒരാളാണ്. സ്കൂളിൽ നടക്കുന്ന ഈ തോന്നിയാസങ്ങളെല്ലാം തന്നെ പ്രിൻസിപ്പൽ മുതൽ താഴോട്ടുള്ള എല്ലാ സ്റ്റാഫുകളുടെയും അറിവോടുകൂടിയും പങ്കോടുകൂടിയും നടക്കുന്നതാണ്. അങ്ങനെ ഈ കത്ത് വായിച്ച് മനസ്സിലാക്കുന്ന കാങ്ങിന് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് പ്രിൻസിപ്പൽ ചോദിച്ചപ്പോൾ ഹീറ ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് ഡീറ്റെയിൽസ് താൻ പറഞ്ഞു കൊടുത്തല്ലോ എന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവളെ അപായപ്പെടുത്തിയാലോ എന്ന് പേടിച്ച് വേഗം കാങ്ങും സിയോജിനും അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും ഹോസ്പിറ്റൽ റൂമിലെ കബോർഡിനകത്ത് പേടിച്ച് ഒളിച്ചിരിക്കുന്ന നിലയിലാണ് ഹീറയെ അവർ കാണുന്നത്. ഹീറയ്ക്ക് മാത്രമായിരുന്നില്ല ഈ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നത്. മുന്നേ പറഞ്ഞ അധ്യാപകനായ പാർക്കിൽ നിന്നും അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു യൂൻ നേരിട്ടിരുന്നത്. അതുപോലെ തന്നെ യൂറി എന്ന ആ ഒരു കൊച്ചുകുട്ടി വളരെയധികം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ പ്രിൻസിപ്പൽ തന്നെ അവളെ അതിക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ട്. അവൾ ആ കാര്യം പറയുമ്പോൾ അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അത് ഞാൻ കണ്ടതിന്റെ പേരിൽ എന്നെ കൊന്നുകളയുമെന്നും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹീറ പ്രിൻസിപ്പലിനെ പറ്റി പറയുന്നു. അവിടെയുള്ള ഇങ്ങനെ സംസാരിക്കാൻ കഴിയാത്ത, കാതു കേൾക്കാൻ കഴിയാത്ത കുട്ടികളെയൊക്കെ ഇത്ര ക്രൂരമായിട്ടാണ് ഇവർ ചൂഷണം ചെയ്തിരുന്നത് എന്നത് ഇപ്പോൾ അറിയുന്ന കാങ്ങിന് ഭയങ്കര ദേഷ്യവും രോക്ഷവും ആകുന്നുണ്ട്. അധ്യാപകർക്ക് എങ്ങനെ കുട്ടികളോട് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു? കുട്ടികളുടെ നല്ല ഭാവിക്കായി അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ട ഈ അധ്യാപകർക്ക് എങ്ങനെ അതിന് മനസ്സ് വരുന്നു എന്നത് കാങ്ങിന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തായാലും ഇതിനെപ്പറ്റി കംപ്ലൈന്റ് ചെയ്യാനായിട്ട് തന്നെ സിയോജിൻ തീരുമാനിക്കുന്നു. ഈ കുട്ടികളെ അതിന്റെ ഭാഗമായി തിരിച്ച് സ്കൂളിലേക്ക് വിടാതെ ഇവരുടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്.
അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് പ്രിൻസിപ്പലിന്റെയൊക്കെ കൂട്ടാളിയായ പോലീസുകാരനാണ്. അയാൾ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അവഗണിച്ച് വിടുകയാണ്. ശരിക്കും ഈ പോലീസുകാരന്റെ അടുത്തേക്ക് സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി കംപ്ലൈന്റ് പറയാനായിട്ടാണ് കഴിഞ്ഞ ദിവസം യൂൻ യൂറിയെയും ഹീരയെയും കൂട്ടി അവിടെ നിന്ന് പുറപ്പെട്ടു പോയത്. പക്ഷേ ഈ പോലീസുകാരൻ ഇവരുടെ ആളാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നല്ലോ. ഇയാളാകട്ടെ ഇങ്ങനെ ഇവർ വന്ന് കംപ്ലൈന്റ് കൊടുത്ത കാര്യം പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിലാണ് പാർക്ക് അന്ന് യൂനിനെ അതിമാരകമായി ഉപദ്രവിക്കുകയും അവൻ ഇവിടുന്ന് രണ്ട് പെണ്ണുങ്ങളെയും കൂട്ടി പുറത്തേക്ക് പോയി എന്നൊക്കെ അവനെപ്പറ്റി വളരെ മോശമായി പറയുകയും ചെയ്തത്. ഈ അധ്യാപകനായ പാർക്കിന്റെ ടോർച്ചർ സഹിക്കാൻ വയ്യാതെയാണ് യൂനിന്റെ ചേട്ടൻ ട്രെയിന് മുന്നിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചത്. ആ ഒരു കേസൊക്കെ ഒതുക്കി തീർക്കാനായി ഈ പോലീസുകാരനാണ് ഇവരെ സഹായിച്ചത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതിന്റെ ഇടയിലാണ് ഇവിടേക്ക് കാങ്ങിനെ കാണാനായിട്ട് അമ്മയും മകളും വരുന്നത്. അമ്മയാകട്ടെ കാങ്ങിന്റെ പ്രിൻസിപ്പലിന് സമ്മാനിക്കാനായി വലിയൊരു ഫ്ലവർ വേസും പൂക്കളും ഒക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്രിൻസിപ്പൽ വിചാരിച്ചാൽ നല്ല പൊസിഷനിലേക്ക് മകന് ജോലി കിട്ടും എന്നൊക്കെയാണ് ഇവരുടെ വിചാരം. എന്നാൽ യഥാർത്ഥ സ്വഭാവം അവർക്കറിയില്ലല്ലോ. കാങ്ങും ഇവിടെ ജോലിക്ക് കയറി നല്ലൊരു തുക തന്നെ ഡൊണേഷൻ നൽകിയിട്ടുണ്ടായിരുന്നില്ലേ? ശരിക്കും ഇവിടെ ജോലി കിട്ടാനായിട്ട് കൊടുത്ത കൈക്കൂലിയാണ് അതെന്ന് പറയാം. കൂടാതെ കാങ്ങിന് ഈ ജോലി വളരെ അത്യാവശ്യവുമാണ്. അങ്ങനെ കാങ് ഇതൊക്കെ കണ്ടിട്ട് റിയാക്ട് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ആദ്യം ഒന്ന് ചിന്തിക്കുന്നു. അങ്ങനെ കാങ് പ്രിൻസിപ്പൽ സമ്മാനിക്കാനായി കൊണ്ടുവന്ന ആ ഫ്ലവർ വേസ് എടുത്ത് യൂനിനെ ഉപദ്രവിച്ച് നടക്കാനായി ശ്രമിക്കുന്ന പാർക്കിനെ കാങ് ശക്തിയിൽ അടിക്കുമ്പോൾ അയാൾ കറങ്ങിയടിച്ച് തറയിൽ വീഴുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് യൂനിനെയും കൂട്ടിക്കൊണ്ടുപോകുന്ന കാങ് സിയോജിന്റെ അടുത്ത് പോയി ഈ കുട്ടികളുടെ ആ ഒരു അനുഭവങ്ങളെ പറ്റി അവർ പറയുന്ന വീഡിയോ എടുത്ത് ആ വീഡിയോ അങ്ങനെ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യുകയും ആ വീഡിയോ അങ്ങനെ വൈറലാകുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് പോലീസ് കേസെടുക്കാനായി നിർബന്ധിതരാകുകയും ചെയ്യുന്നു. അങ്ങനെ പ്രിൻസിപ്പലിനെ അടക്കം ആ സ്കൂളിൽ നിന്ന് ഈ ഒരു കേസിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കോടതിയിലേക്ക് ഹിയറിങ്ങിന് കൊണ്ടുവരുന്ന ആ ഒരു സമയത്ത് ഭയങ്കരമായ സപ്പോർട്ടാണ് പ്രിൻസിപ്പലിന് അവിടെ കാണുന്നത്. കാരണം പ്രിൻസിപ്പൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അയാൾ ആ സ്കൂളിന് പുറത്തേക്ക് അയാളുടെ ഈ ഒരു വൈകൃതങ്ങളൊക്കെ എത്താതെ ശ്രദ്ധിച്ചിരുന്നു. അയാൾക്ക് പുറത്ത് വളരെ നല്ലൊരു ഇമേജാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ആ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു സ്കൂൾ നടത്തുന്ന അയാളെ ഈ കുട്ടികൾ മനഃപൂർവ്വം കൊടുക്കുകയാണെന്നും കാശിനു വേണ്ടിയാണ് ആ കുട്ടികൾ അങ്ങനെ ചെയ്യുന്നതുമെന്നൊക്കെ കുട്ടികളെ കുറ്റക്കാരാക്കിക്കൊണ്ട് പ്രിൻസിപ്പൽ ജയ് വിളിച്ച് കുറെ പേർ നടക്കുന്നുണ്ട്. മാത്രമല്ല വളരെ പ്രഗത്ഭനായ ഒരു വക്കീൽ തന്നെയാണ് പ്രിൻസിപ്പലിന് വേണ്ടി ഹാജരാകുന്നതും. അങ്ങനെ ഹിയറിംഗ് നടക്കുമ്പോൾ ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ കാത് കേൾക്കാൻ സാധിക്കാതെ സംസാരിക്കാൻ സാധിക്കാതെ കുറച്ചുപേര് മുന്നോട്ട് വരുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു വിസ്താരം നടക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കില്ലല്ലോ. അത് കേൾക്കാത്തത് കൊണ്ട് തന്നെ സൈൻ ലാംഗ്വേജ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്നൊരാവശ്യം അവർ അവിടെ ഉന്നയിക്കുന്നു. അതൊന്നും ജഡ്ജി ഒന്നും വലിയ കാര്യമാക്കുന്നില്ല. ഈ സമയം സിയോജിൻ അതിനുവേണ്ടി അവിടെ വീണ്ടും ആവശ്യം ഉന്നയിച്ചു നിൽക്കുമ്പോൾ സിയോജിനെ കോടതിയിൽ നിന്ന് പുറത്താക്കുന്നു. തുടർന്ന് ഈ ഒരു കേസിന്റെ വാദം അന്ന് കുറച്ച് മുന്നോട്ട് പോയെങ്കിലും അടുത്ത ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ്. അങ്ങനെ ഇതിന്റെ ഇടയിൽ പ്രിൻസിപ്പലിനെ ഇപ്പോൾ പ്രശ്നത്തിലാക്കിയ കാങ്ങിനെ പ്രിൻസിപ്പലിന്റെ ഭാര്യ വന്ന് കണ്ട് ആക്ഷേപിക്കാൻ നോക്കുന്നുണ്ട്. അതിന്റെ പേരിൽ സിയോജിനും അവർക്കുമിടയിൽ കോടതി വളപ്പിൽ വെച്ച് തന്നെ ഫൈറ്റ് ആകുന്നു. കാങ്ങിന്റെ അമ്മയാകട്ടെ നമുക്ക് ഓൾറെഡി കുറെ പ്രശ്നങ്ങളില്ലേ, അതിന്റെ ഇടയിൽ ഇതും കൂടി വേണോ, ഈ കേസൊക്കെ പിൻവലിക്കാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ കാങ് അതിന് തയ്യാറാകുന്നില്ല. കൊച്ചുകുട്ടികളോട് ഇത്രയും ക്രൂരമായി പെരുമാറിയ ഒരാളെ വെറുതെ വിടില്ല, എല്ലാവരെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിക്കൊടുത്തേ പറ്റൂ എന്ന് കാങ് വാശിയിലാണ്.
അങ്ങനെ കേസിന്റെ ഹിയറിംഗ് നടക്കുന്ന സമയം സ്കൂളിലെ ആ വാച്ച്മാനെ വിസ്താരത്തിന് വിളിക്കുന്നു. അയാളാകട്ടെ കാങ്ങിനെ കുറ്റപ്പെടുത്തിയാണ് അവിടെ മൊഴി കൊടുക്കുന്നത്. കാങ്ങിനെ ലേഡീസ് ടോയ്ലറ്റിന്റെ അവിടെ കണ്ടതും കാങ് പറയുന്ന കണക്ക് ആ ടോയ്ലറ്റിൽ അപ്പോൾ മറ്റാരും ഉണ്ടായിരുന്നില്ലെന്നും എല്ലാം അയാൾ മൊഴി കൊടുക്കുന്നു. എന്നാൽ ഈ ഒരു വാച്ച്മാൻ ജോലിക്കെത്തുന്നതിന് മുന്നേ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് മോഷണ കുറ്റത്തിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ആളാണെന്നും അയാൾ ഇവിടെ ഈ പ്രിൻസിപ്പലിന്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്നാണ് ജോലി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അയാളുടെ സ്വഭാവം ഒട്ടും ശരിയല്ലെന്നും സ്വഭാവദോഷമുള്ള അയാൾ ഒരിക്കലും സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വാദിഭാഗം വക്കീൽ അവിടെ വാദിക്കുന്നുണ്ട്. കൂടാതെ ഹീറയെ ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് അഡ്മിറ്റ് ചെയ്തിരുന്നല്ലോ, ആ സമയത്ത് അവളെ പരിശോധിച്ച വനിതാ ഡോക്ടറിനെ ഇവിടെ വിസ്തരിക്കുമ്പോൾ പുള്ളിക്കാരി അവൾക്കെതിരെ വളരെ നെഗറ്റീവായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അവൾക്ക് പീഡനമൊന്നും നടന്നിട്ടില്ലെന്നും അവൾ സ്വയം ശരീരത്തിൽ വൈകൃതങ്ങൾ മൂലമുണ്ടാക്കിയ മുറിവുകളാണ് അതെന്നും ഈ കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഒരിക്കലും ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടിയെ കണക്കേ ആയിരുന്നില്ല ബിഹേവ് ചെയ്തതെന്നും അങ്ങനെ അവളെപ്പറ്റി നേരെ സത്യങ്ങൾ തിരിച്ചായിരുന്നു അവിടെ വനിതാ ഡോക്ടർ മൊഴി നൽകുന്നത്. പക്ഷേ ഡോക്ടറുടെ മൊഴി അവിടെ സാധൂകരിക്കാൻ ഡോക്ടർക്ക് സാധിക്കുന്നില്ല. കാരണം വാദിഭാഗം വക്കീൽ ഡോക്ടർ ആദ്യം ഹീറ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഇവിടെ ഹാജരാക്കുന്നത് കൊണ്ട് തന്നെ ഡോക്ടർ മൊഴി മാറ്റി പറഞ്ഞിരിക്കുകയാണ് എന്നത് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അടുത്തതായി വിസ്തരിക്കുന്നത് യൂറിയയാണ്. പ്രിൻസിപ്പൽ എത്ര ക്രൂരമായിട്ടാണ് തന്നെ ഉപദ്രവിച്ചത് എന്ന കാര്യം പറയുന്നുണ്ട്. സ്കൂളിലുള്ള വാർഡനും അധ്യാപകനായ പാർക്കുമൊക്കെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എങ്കിലും പ്രിൻസിപ്പളാണ് അവളെ അത്ര ക്രൂരമായി ഉപദ്രവിച്ചിരിക്കുന്നത്. അവൾ അതിനെതിരെ നല്ലവണ്ണം തന്നെ അവിടെ മൊഴി നൽകുന്നുണ്ട്. കൂടാതെ പ്രിൻസിപ്പലിനെയും അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരനായ വൈസ് പ്രിൻസിപ്പലിനെയും അവിടെ കാണിച്ച് ഇതിൽ ആരാണ് പ്രിൻസിപ്പൽ എന്ന് ചോദിക്കുമ്പോൾ ഇവരെ പെട്ടെന്ന് കാണുമ്പോൾ വ്യത്യാസമൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ലെങ്കിലും അവൾക്ക് ഈ പ്രിൻസിപ്പൽ എന്ന ആൾ അവളോട് ചെയ്തതൊന്നും തന്നെ മറക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായി തന്നെ അയാളെ അപ്പോഴും കണ്ടെത്തി കാണിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കേസ് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും പ്രതികൾ ശിക്ഷിക്കപ്പെടും എന്നൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു കേസിലെ പ്രധാന പ്രതി പ്രിൻസിപ്പൽ ആയതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വാദിഭാഗത്ത് ഇപ്പോഴുള്ള 3 കുട്ടികളുണ്ടല്ലോ, യൂൻ, യൂറി, ഹീറ, ഇവരുടെ പേരൻസിനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ഈ കേസിൽ നിന്നും ഒന്ന് മാറ്റിയെടുപ്പിക്കാനായിട്ട് പ്രിൻസിപ്പലിന്റെ വൈഫൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ 3 കുട്ടികളിൽ ഒരു കുട്ടിക്കാണ് പേരൻസ് ഇല്ലാത്തത്. ബാക്കി 2 കുട്ടികൾക്കും പേരൻസ് ഉണ്ട്. ആ പേരൻസ് ഒക്കെ ഈ കുട്ടികളെ അത്രയ്ക്ക് അങ്ങ് സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ഉപേക്ഷിച്ചിട്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ആ പേരൻസിനെ കൺവിൻസ് ചെയ്ത് ഈ കേസിൽ നിന്നും അവരെ പിന്മാറ്റാനായിട്ട് ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ കേസിന്റെ വിധി പ്രഖ്യാപിക്കാനായിട്ട് വീണ്ടും ഒത്തുകൂടുമ്പോൾ വിധി ഒട്ടും തന്നെ തൃപ്തികരമാവുന്നില്ല. വളരെ നിസ്സാരമായ ശിക്ഷകളാണ് ഇവർക്കൊക്കെ ലഭിക്കുന്നത്. പ്രിൻസിപ്പലിനും വൈസ് പ്രിൻസിപ്പലിനും 8 വർഷം തടവും അധ്യാപകനായ പാർക്കിന് വളരെ നിസ്സാരമായൊരു ശിക്ഷയും ഒക്കെയാണ് ലഭിക്കുന്നത്. ഈ ഒരു കേസ് ഇത്രയും വൈറലായതുകൊണ്ട് ഇവരെ ഇങ്ങനെ നിരപരാധി എന്ന് മുദ്രകുത്തി പുറത്താക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ശിക്ഷ നൽകിയേ പറ്റൂ എന്നൊരവസ്ഥയിൽ ഇവരാൽ തന്നെ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്ന ജഡ്ജി വളരെ നിസ്സാരമായ ശിക്ഷകളാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്.
ഇങ്ങനെ അതിന്റെ പേരിൽ പ്രതിഷേധവും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ എന്ത് തനിക്ക് ഇതിൽ ചെയ്യാൻ സാധിക്കുമെന്ന് കാങ്ങിനും അറിയില്ല. കാരണം അറിയാവുന്ന സോഴ്സൊക്കെ തന്നെ ഉപയോഗിച്ചിരുന്നു. അതിൽ ഈ പ്രിൻസിപ്പൽ യൂറിയെ അയാളുടെ ഓഫീസ് മുറിയിൽ ടേബിളിലിട്ട് അതിക്രൂരമായി ഉപദ്രവിക്കുന്ന സമയത്ത് പിന്നീട് കണ്ടു രസിക്കാനായി ആ ഒരു കാര്യങ്ങളൊക്കെ മുകളിൽ ഒരു ക്യാമറ സ്ഥാപിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തെളിവ് പോലും ഇവിടെ ഹാജരാക്കുന്നുണ്ട്. എന്നിട്ട് പോലും വലിയ ശിക്ഷയൊന്നും കൊടുക്കുന്നതേ ഇല്ല. അങ്ങനെ ഈ ഒരു സമയം കാങ് അതിന്റെ പേരിൽ വളരെ വിഷമിച്ചിരിക്കുമ്പോഴാണ് സിയോജിൻ വേഗം കാങ്ങിനെ ഫോൺ ചെയ്യുന്നത്. യൂറിയും ഹീറയും ഒരു കാര്യം അറിയിച്ചു എന്ന് പറയുന്നു. മറ്റൊന്നുമല്ല, അവനെയും അവന്റെ സഹോദരനെയും ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത് പാർക്കാണ്. അയാളെ കൊല്ലാനായി യൂൻ പുറപ്പെട്ടിട്ടുണ്ടെന്ന കാര്യമാണ്. അതറിഞ്ഞ് കാങ് വേഗം തന്നെ യൂനിനെ തടയാനായി ചെല്ലുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും പാർക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്ന യൂൻ കയ്യിൽ കരുതിയിരുന്ന കറിക്കത്തി എടുത്ത് അയാളെ കുത്തുന്നു. പക്ഷേ കറിക്കത്തി ആയതുകൊണ്ട് അയാൾക്ക് മാരക പരിക്കൊന്നും അവിടെ സംഭവിക്കുന്നില്ല. അയാൾ തിരിച്ച് യൂനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴേക്കും അവൻ അയാളുമായി റെയിൽവേ ട്രാക്കിലേക്ക് മറിഞ്ഞു വീണ് അവിടെ കിടന്ന് ഫൈറ്റ് ചെയ്യുകയാണ്. ഈ സമയം അവിടേക്ക് ട്രെയിൻ വരുന്നുണ്ട്. അത് കണ്ട് പാർക്ക് കുതറി മാറാനായി ശ്രമിക്കുമ്പോൾ യൂൻ എന്തായാലും അവന്റെ ജീവിതം ഇവിടെ അവസാനിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും അങ്ങനെ ആയാലും ഇയാളെ ഏത് വിധേനയും ഇല്ലാണ്ടാക്കണം എന്നുള്ള ആ ഒരു വാശിയിൽ ഇതേ പാളത്തിൽ ട്രെയിൻ ഇടിച്ചു മരിച്ച തന്റെ സഹോദരന്റെ ആത്മശാന്തിക്കായി അവിടെ അയാളെയും കൊന്ന് അവനും ആ ട്രെയിൻ ഇടിച്ച് അങ്ങനെ മരിക്കുകയാണ്. പക്ഷേ കാങ് തൊട്ടു മുൻപെയാണ് അവിടെ എത്തുന്നത്. പക്ഷേ കാങ്ങിനൊന്നും തന്നെ അവിടെ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഈ ഒരു സംഭവത്തോടു കൂടി വീണ്ടും വലിയ മാറ്റമൊന്നുമില്ലാതെ പ്രിൻസിപ്പൽ അയാൾക്ക് ലഭിച്ചിരിക്കുന്ന ചെറിയ ശിക്ഷകളൊക്കെ കൊണ്ട് വിലസ് നടക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും വീണ്ടും നാട്ടുകാർക്കിടയിൽ പ്രക്ഷോഭവും കാര്യങ്ങളും തുടങ്ങുന്നുണ്ട്. മാതൃകാപരമായി തന്നെ കുറ്റവാളികളെ ശിക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ കാര്യമായ നടപടിയൊന്നും ഉണ്ടാകുന്ന മട്ടിലല്ല. അപ്പോഴേക്കും ഇവരൊക്കെ മൂലം ഉപദ്രവിക്കപ്പെട്ട ആ കുട്ടികൾക്ക് ഒരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു സോഷ്യൽ ആക്ടിവിസ്റ്റായ സിയോജിൻ. ഇവരെ ആ ഒരു വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനായി കഴിഞ്ഞതിന്റെ സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും അയാൾ വളരെ നിരാശനായിരുന്നു. കാരണം ഒരു തെറ്റ് നടക്കുമ്പോൾ അതിന് തക്കതായ ശിക്ഷ കൊടുത്താൽ മാത്രമല്ലേ ആ തെറ്റ് പിന്നീട് ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ. അത്ര കഠിനമായ ശിക്ഷ കൊടുത്താൽ മാത്രമേ ഇനി തെറ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നവൻ പോലും അത് ചെയ്യാനൊന്ന് കൈവിറയ്ക്കും. അങ്ങനെ പേടിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനായി സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം തെറ്റുകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ ഒരു സിനിമ റിലീസായതിനു ശേഷമാണ് ഈ ഒരു യഥാർത്ഥത്തിൽ നടന്ന സംഭവം വീണ്ടും അന്വേഷിക്കുകയും അതിൽ കുറ്റവാളികളെ അവർ അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുത്ത് കേസ് അവസാനിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തത്. സോ ഈ മൂവി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.